വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
Madina borders, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wandoor town വികസനം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് STU വണ്ടൂർ പഞ്ചായത്ത് വണ്ടൂർ അങ്ങാടിയിൽ നിൽപ്പ് സമരം നടത്തി. നിൽപ്പ് സമരം മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
രക്ഷയുമില്ല, മോചനമില്ല, രക്ഷയുമില്ല. പൊറുതിമുട്ടിയ ജനരോഷം, പൊറുതിമുട്ടിയ ജനരോഷം. വണ്ടൂരിന്റെ നഗരവികസനം, വണ്ടൂരിന്റെ നഗരവികസനം നടപ്പിലാക്കൂ അധികാരികളെ, നടപ്പിലാക്കൂ അധികാരികളെ. കോടികളുണ്ട് പേപ്പറിലുണ്ട്, കോടികളുണ്ട് പേപ്പറിലുണ്ട്. കാത്തിരിപ്പിന് കാലമേറെ, കാത്തിരിപ്പിന് കാലമേറെ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. STU സിന്ദാബാദ്, STU സിന്ദാബാദ്. നിൽപ്പ് സമരം സിന്ദാബാദ്, നിൽപ്പ് സമരം സിന്ദാബാദ്. ചാലും വെള്ളക്കെട്ടും, അഴുക്കുചാലും വെള്ളക്കെട്ടും. മോചനമില്ല, രക്ഷയുമില്ല, മോചനമില്ല, രക്ഷയുമില്ല. പൊറുതിമുട്ടിയ ജനരോഷം, പൊറുതിമുട്ടിയ ജനരോഷം. വണ്ടൂരിന്റെ നഗരവികസനം, വണ്ടൂരിന്റെ നഗരവികസനം നടപ്പിലാക്കൂ അധികാരികളെ, നടപ്പിലാക്കൂ അധികാരികളെ. കോടികളുണ്ട് പേപ്പറിലുണ്ട്, കോടികളുണ്ട് പേപ്പറിലുണ്ട്. കാത്തിരിപ്പിന് കാലമേറെ, കാത്തിരിപ്പിന് കാലമേറെ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. നിൽപ്പ് സമരം സിന്ദാബാദ്. അഴുക്കുചാലും വെള്ളക്കെട്ടും, മഴക്കുചാലും വെള്ളക്കെട്ടും മോചനമില്ല, രക്ഷയുമില്ല, മോചനമില്ല, രക്ഷയുമില്ല. ജനരോഷം, പൊറുതിമുട്ടിയ ജനരോഷം. വണ്ടൂരിന്റെ നഗരവികസനം, വണ്ടൂരിന്റെ നഗരവികസനം. STU സിന്ദാബാദ്, STU സിന്ദാബാദ്. നിൽപ്പ് സമരം സിന്ദാബാദ്, നിൽപ്പ് സമരം സിന്ദാബാദ്. ഇല്ല, രക്ഷയുമില്ല, മോചനമില്ല, രക്ഷയുമില്ല. പൊറുതിമുട്ടിയ ജനരോക്ഷം, പൊറുതിമുട്ടിയ ജനരോക്ഷം. വണ്ടൂരിന്റെ നഗരവികസനം, വണ്ടൂരിന്റെ നഗരവികസനം നടപ്പിലാക്കൂ അധികാരികളെ, നടപ്പിലാക്കൂ അധികാരികളെ. കോടികളുണ്ട് പേപ്പറിലുണ്ട്, കോടികളുണ്ട് പേപ്പറിലുണ്ട്. കാത്തിരിപ്പിന് കാലമേറെ, കാത്തിരിപ്പിന് കാലമേറെ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. STU സിന്ദാബാദ്, STU സിന്ദാബാദ്. നിൽപ്പ് സമരം സിന്ദാബാദ്, നിൽപ്പ് സമരം സിന്ദാബാദ്.
സമിതിയും കൂടി ഒരു സമരം ചെയ്തു. ആ സമരം ഇവിടുത്തെ വെള്ളക്കെട്ടിന്റെ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചു. ഇതൊക്കെ നടന്നു കഴിഞ്ഞപ്പോ ഇതിന്റെ ആളാകാൻ വേണ്ടിയിട്ട് വരല്ലേ എന്ന് ചോദിച്ചു എന്നോട് പല ആൾക്കാരും. ഞാൻ ഈ വണ്ടൂരങ്ങാടിയിലെ ടാക്സി സ്റ്റാൻഡിലെ ക്ലീനറായി പണിയെടുത്ത് ജീവിച്ച ഒരാളാണ്. അവിടുന്ന് താഴ്ത്തുന്ന പോരുന്നത്. അപ്പൊ അങ്ങാടിന്റെ പൾസിന്റെ മാതിരി അറിയണോല് ഇവിടെ ആരും ഉണ്ടാവില്ല. 28 കൊല്ലം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് അംഗമായി, പഞ്ചായത്തിലെ മെമ്പറായി 28 കൊല്ലം നിന്നു. 2 ടേമിനകത്ത് വണ്ടൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി. അപ്പൊ വികസന രംഗത്തും അങ്ങാടിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ ജീപ്പൊക്കെ കഴുകിയ ഒരാള് എന്ന നിലക്കും ഇത് രണ്ടും തുല്യമായി അറിയുന്ന ഒരാള് നിലക്ക് ചില വിവരങ്ങൾ ഇവിടെ പറയാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ആ വെള്ളക്കെട്ടെന്താ? വെള്ളം പൂർണ്ണമായി ഇവിടെ കുളമായി മാറുമ്പോ ഇതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ കക്കൂസുകളും നിറഞ്ഞു കവിഞ്ഞതിന് ശേഷമാണ് ആ വെള്ളം റോട്ടിലേക്ക് വരുന്നത്. ശ്രദ്ധിക്കണം നമ്മള്.
നാട്ടിൽ മാരകമായ രോഗം ഏറ്റവും കൂടുതലുള്ള ഒരു സാഹചര്യം. കൊറോണ കാലഘട്ടങ്ങളിലെ ആറോ ഏഴോ മരണം നടന്നൊരു പ്രദേശം, നിരവധി ആളുകൾ കൊറോണയുടെ വളരെ ദുരിതമായി അനുഭവിച്ച ഒരു പ്രദേശം, ഏത് സമയത്ത് വേണമെങ്കിലും എന്തും സംഭവിക്കാൻ പറ്റുന്ന ഈ പ്രദേശത്ത് വെള്ളം കെട്ടി നിന്ന് ഈ കക്കൂസിലെ മലിനജലങ്ങൾ ജനങ്ങളെ റോട്ടിൽ വന്നു നിൽക്കുന്ന ആ റോഡിന്റെ സൈഡില് 50 കൊല്ലമായി ഹൈക്കോടതി ഉത്തരവോടുകൂടി ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറയുന്ന ഈ സ്റ്റാൻഡിനകത്ത് ഉപജീവനത്തിന് വേണ്ടി, അരി വാങ്ങാൻ വേണ്ടി രാവും പകലും ഓട്ടോറിക്ഷ തള്ളി ആ വെള്ളത്തിനകത്ത്, ഏത് മലിനജലത്തിനകത്ത് നിന്ന് ജീവിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം പറയാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
മഞ്ചേരി റോഡ് പ്രവേശനത്തിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ് നിലവിൽ അങ്ങാടി വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതും വികസന പ്രവർത്തനങ്ങളും 5 കോടിയിൽ ഉൾപ്പെട്ട് ഒരു പദ്ധതിയാണ് നിലവിലുള്ളത്. ഇതാണ് ടൗൺ വികസനം വൈകാൻ കാരണം. ഇത് രണ്ട് പദ്ധതിയായി ഉടൻ നടപ്പാക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യങ്ങൾ കാണിച്ചാണ് STU വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി ശനിയാഴ്ച മുതൽ അങ്ങാടിയിൽ നിൽപ്പ് സമരത്തിന് തുടക്കം കുറിച്ചത്. അങ്ങാടി വികസനം പൂർത്തിയാക്കുന്നതുവരെ സമരം തുടരുമെന്നും പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വണ്ടൂർ അങ്ങാടിയിൽ നടത്തിയ നിൽപ്പ് സമരത്തിൽ STU panchayat president Shameem Kavungal സ്വാഗതവും സി.ടി. കുഞ്ഞാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. ഷംസു വാഗപ്പറ്റ, മാനു ഏമങ്ങാട്, കൊപ്പത്ത് മാനു, ഷൈജൽ എടപ്പറ്റ, ഷംസാലി, സുന്ദരൻ ശാന്തിനഗർ, സിറാജ് വെള്ളാമ്പുറം, എം.കെ. ഖമർ സമാൻ, ഷംസു കാവുങ്ങൽ, സി.ടി. ചെറി, എ.പി. നാസർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.